ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു account review ആയിട്ടാണ്. സോ നമ്മളിന്ന് account review ചെയ്യാൻ പോകുന്നത് വേൾഡിലെ തന്നെ ബെസ്റ്റ് പ്ലെയറായ നമ്മളുടെ ഇന്ത്യയിലെ കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ സ്വദേശിയായ നമ്മളുടെ ഇബ്രുവിൻ്റെ അക്കൗണ്ടാണ്. സോ ഇബ്രു സ്പാർട്ടൻസിൻ്റെ അക്കൗണ്ടാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. സോ ഞാനിപ്പോൾ വേൾഡ് നമ്പർ 1 പ്ലെയർ പറയുമ്പോൾ നിങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ അവനെ വേൾഡ് നമ്പർ 1 പ്ലെയർ എന്ന് വിളിക്കുന്നത്? വേറെ ഒന്നുമില്ല ഗൈസ്, നമുക്ക് കഴിഞ്ഞ മാസം ഉണ്ടായ പേസ് വേൾഡ് റാങ്കിങ് ഉണ്ട് ഡിവിഷൻ മാച്ച്. സോ അതിൽ നമ്മളുടെ ഇബ്രു രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്ത്. ഒന്നാം സ്ഥാനത്തുള്ള ഒരു ഹാക്കറാണ്. അവൻ ഒരു ദിവസം കൊണ്ട് തന്നെ 90 കളിയൊക്കെ അടിച്ച് 90 പോയിൻ്റ് അടിച്ച് കയറിയിട്ടൊക്കെ 2340ഒക്കെ എത്തിയാണ്. സോ നിങ്ങളൊരു കാര്യത്തിലേക്ക് നമ്മുടെ ഈ ഫുട്ബോളിൽ ഈ 2100 കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് 2200 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കളി ജയിച്ചാൽ ആകെ കിട്ടുക ഒരു പോയിൻ്റൊക്കെ ആയിരിക്കും. പിന്നെ നല്ല ടോപ്പ് ഓപ്പോണൻസൊക്കെ വന്നിട്ട് അങ്ങനെയാണ് അടിച്ച് കയറാറ്. ഇവൻ പോണേൻ്റെ തലേ ദിവസം വരെ 2200 ഇബ്രുവിൻ്റെ തൊട്ട് മുമ്പിലായിരുന്നു 200. പിന്നെ ഇബ്രു അടിച്ച് കയറി ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. പിന്നെ അടുത്ത ദിവസം ആകുമ്പോഴേക്കും അവൻ 2300-ലൊക്കെ എടുക്കുന്നത്. സോ നമുക്കൊട്ടും വിശ്വസിക്കാൻ പറ്റുന്ന സംഭവമല്ല. ഒരു പ്ലെയർ ഒരു ദിവസം ഇരുന്ന് 90 കളി ഒരിക്കലും സാധ്യമല്ല, അങ്ങ് കളിക്കാനേ പറ്റില്ല ഒന്നാമത്തെ കാര്യം. സോ അപ്പോൾ അങ്ങനെ അടിച്ച് കളിച്ച് കയറി എന്ന് പറയുമ്പോൾ എളുപ്പമുള്ള കാര്യമില്ലല്ലോ. So it's an hacker confirm ആണ് ഏകദേശം. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ വേൾഡ് റാങ്കിൽ ഒന്നാം സ്ഥാനം എന്ന് പറയാം നമ്മുടെ ഇബ്രു. സോ ഇബ്രുവിൻ്റെ അക്കൗണ്ടാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഗൈസ്. സോ അക്കൗണ്ടിൽ ഏതൊക്കെ മാനേജേഴ്സ് ഉണ്ട്, ഏതൊക്കെ പ്ലെയേഴ്സ് ഉണ്ട്, ഏതൊക്കെ ഫോർമേഷനാണ് ഇബ്രു യൂസ് ചെയ്യണത്, കാര്യങ്ങളാണ് നമ്മൾ ഈ ഇതിനൊന്ന് ചർച്ച ചെയ്യണത്. ഓക്കെ, അത്രയേ ഉള്ളൂ. സോ account review എന്തെങ്കിലും കാണിച്ചു തരാം ഗൈസ്. സോ അതിന് നമുക്ക് ആളുടെ പ്ലേയേഴ്സിക്ക് പോവാം ഗൈസ്. സോ അല്ല, ആദ്യം നമുക്ക് മാനേജേഴ്സിക്ക് പോവാം അല്ലേ. സോ ഓൾറെഡി പറയുമ്പോൾ ഡബിൾ ബൂസ്റ്റർ മാനേജേഴ്സ് പറയാൻ ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഒരു അർട്ടാച്ച കിടക്കുന്നുണ്ട്, അത് പണ്ടൊന്ന് നമ്മുടെ അർട്ടാച്ച പൊസിഷൻ ഗെയിമാണ്. പിന്നെ സാബി അലൻസോ 88 ബൂസ്റ്ററുള്ള സാബി അലൻസോ ഉണ്ട്. പിന്നെ നമ്മുടെ ദശാംസ് ഉണ്ട്. സോ ലോങ് ബോൾ കൗണ്ടർ 88 നമ്മുടെ ഫ്രാൻസിൻ്റെ വന്ന്. പിന്നെ എറിക് ടെൻ ഹാഗ് ഉണ്ട്. ഇവർ നാലുപേരാണ് നമ്മളുടെ മെയിനായിട്ടൊരു ബൂസ്റ്റർ ഉണ്ട്. പിന്നെ നമ്മുടെ ക്രിസ്ത്യൻ വാൽബുവിനുണ്ട്, അതുപോലെ തന്നെ എൽ റോമൻ നമ്മളുടെ പെപ് ഗാർഡിയോള, ക്രിസ്ത്യൻ വാൽബുവിനെ അറിയാലോ, സിമിയോണി. ഓക്കെ, പിന്നെ കുറച്ച് നമുക്ക് അറിയണത് അറിയാത്ത കുറച്ച് പണ്ടത്തെ നമ്മളുടെ കിട്ടുമ്പോൾ തന്നെയുള്ള മാനേജറൊക്കെ ഉണ്ടല്ലോ. സോ അവനൊക്കെ ഉണ്ട്. എന്തായാലും ഗൈസ്, ഇതാണ് മാനേജർ ലിസ്റ്റ് പറയുമ്പോൾ. നിങ്ങൾക്ക് പ്ലെയേഴ്സിൻ്റെ സ്ട്രിപ്പ് വരുമ്പോൾ സ്ട്രിപ്പിൽ ആൾ വേറെ മേടിച്ചിരിക്കണത് സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഇതൊരെണ്ണം മേടിച്ചു ലൂണറിയറിൻ്റെ, വേറെ ഒന്നുമില്ല. സോ പ്ലെയേഴ്സിക്ക് വരുമ്പോൾ ഗൈസ് ഫോർവേഡിൽ നോക്കാം. സോ റുമിനിങ് ഉണ്ട്, മെസ്സി ഉണ്ട്, ഷെവ ഉണ്ട്, കോളുണ്ട്, എട്ടോ ഉണ്ട്, മാർട്ടിനസ് ഉണ്ട്, Denis Law, Romario, Diego Forlan, Rummenigge, Michael Owen, Drogba. ഇതാണ് മെയിൻ CFOൾ പറയുന്നത് ഒരു ബൂസ്റ്ററായിട്ട്. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ട്.
ബാജിയോ എപ്പിക്കായിട്ടുള്ളവരായിട്ടാണ് മെയിനായിട്ട് പറയണത്. പിന്നെ നമ്മൾ ഡേവിഡ് വില, പിന്നെ യോർക്ക് ഉണ്ട്, നെയ്മർ ഉണ്ട്, ഗബ്രിൽ ബാറ്റിസ്റ്റൂട്ട, സ്റ്റോയിക്കോവ്, അതുപോലെ തന്നെ അഡ്രിയാനോ എടുക്കുന്നുണ്ട് ഗൈസ്, 95 റേറ്റഡ്. പിന്നെ നമ്മളുടെ ഗെൻസ് വേറൊരു പ്ലെയറാണ്. പിന്നെ അങ്ങോട്ട് എപ്പിക്ക് പറയാൻ എപ്പിക്കല്ല, പിന്നെ എല്ലാം സാധാ കാർഡ്സ് തന്നെയാണ്. സോ ഇത്രയും പ്ലെയേഴ്സാണ് ആളുടെ കിടക്കണ എപ്പിക്സ് പറയുന്നത്. സോ കിടിലിനൊരു സ്ട്രെങ്ത് തന്നെയാണ് ഫോർവേഡിലെ ആൾക്ക് ഉള്ളത് കേട്ടോ, ഒന്നും പറയാനില്ല, കിടിലൻ തന്നെയാണ്. ഓക്കെ, സോ ഇനി നമുക്ക് SS-ന്റെ ആയിരിക്കണം. അവിടെ മെസ്സി ഉണ്ട്, ഗ്രീസ്മാൻ ഉണ്ട്, ക്രൈഫ് ഉണ്ട്, Maradona, Dennis Bergkamp, Osaki. So അത്രയും പ്ലേയേഴ്സാണ് SS-ലുള്ളത്. ഇനി നമുക്ക് റൈറ്റ് വിങ് ഫോർവേഡ് നമ്മുടെ ബെയിൽ, പുതിയത് വന്ന ബെയിലുണ്ടല്ലോ, ആളുടെ ബെയിലുണ്ട്. അതുപോലെ തന്നെ മെസ്സിയുടെ 2015 കാർഡുണ്ട്, അതുപോലെ തന്നെ 2009 കാർഡും ഉണ്ട് മെസ്സിയുടെ. പിന്നെ ബ്ലിറ്റ്സ് ഗേൾ സ്ഥലമുണ്ട് ഗൈസ്, ബ്ലിറ്റ്സ് മെസ്സി ആളുടെ ഇല്ല കേട്ടോ. പിന്നെ അങ്ങനെ എടുത്ത് പറയാനുള്ള കാർഡ് റൈറ്റ് വിങ് ഫോർവേഡിൽ ഇല്ല. ഇനി ലെഫ്റ്റ് വിങ് ഫോർവേഡിലേക്ക് നമ്മുടെ നെയ്മർ ജൂനിയർ ഉണ്ട്, പിന്നെ ബ്ലിറ്റ്സ് ഗേൾ സൺ ഉണ്ട് ഗൈസ്, പിന്നെ Ronaldinho, Ribery, David Villa, Federico Chiesa. So കുഴപ്പമില്ലാത്തൊരു ലൈനപ്പ് തന്നെ അവിടെ ഉണ്ട് ആൾക്ക്. ഇനി വരുന്ന AMF ആണ്. AMFൽ നമ്മുടെ ബെല്ലിങ്ങാം ഉണ്ട്, അതുപോലെ തന്നെ not available players unavailable ആയിട്ടുണ്ട് കേട്ടോ ആളുടെ കയ്യിൽ, പണ്ടത്തെ പ്ലേയേഴ്സാവും. സോ ഇതിൽ നമുക്ക് ബെല്ലിങ്ങാം ഉണ്ട്, മുസിയേലുണ്ട്, ഗുള്ളിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സിദോർഫ് ഉണ്ട്, ഗുള്ളിറ്റ്. കുഴപ്പമില്ലാത്തൊരു മിഡ്ഫീൽഡ് അല്ല AMF പറയാ റോള് കുഴപ്പമില്ല, അത്ര തന്നെ ഉള്ളൂ. വലിയ ഹൈപ്പുള്ളൊരു AMF players അല്ല, എന്നാലും ഓക്കെ. പിന്നെ റിബറി നമുക്ക് ഫ്രീ കിട്ടിയത്, ആളുടെ ട്രെയിനിങ് കൂടി ചെയ്തിട്ടില്ല. സോ റൈറ്റ് മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ഡേവിഡ് ബെക്കാം ഉണ്ട്, സ്റ്റെഫാനോ ഉണ്ട്, പാരലോർ ഉണ്ട്, മെൻഡീറ്റ ഉണ്ട്, അവിടെയും കുഴപ്പമില്ല. പിന്നെ ലെഫ്റ്റ് മിഡ്ഫീൽഡിൽ നമ്മുടെ നെഡ്വേഡ് ഉണ്ട്, റോബർട്ടോ ഉണ്ട്. ഓക്കെ, പിന്നെ CMFക്ക് നമ്മുടെ ഡിയോങ് ഉണ്ട്, ബാഴ്സയുടെ മുന്നേ വന്നൊരു എപ്പിക്കാണ്, ബിഗ് ടൈം കാർഡ്. പിന്നെ നമ്മുടെ സാവി ഉണ്ട്, ബെക്കാം ഉണ്ട് ഗൈസ്, പിന്നെ ഡിക്കോ. ഓക്കെ, പിന്നെ ബെക്കാം എടുക്കുന്നുണ്ട് ഫ്രീ കിട്ടിയത്. പിന്നെ കുറേ പ്ലേയേഴ്സ് ഉണ്ട്, ഞാൻ മെയിനായിട്ടുള്ള പ്ലേയേഴ്സിന് മാത്രം, അല്ലെങ്കിൽ പിന്നെ 600 പ്ലേയേഴ്സ് അത് ഓടിച്ചു വിടാൻ എളുപ്പമല്ല. ഓക്കെ, പിന്നെ ഉള്ളത് നമ്മുടെ DMF ആണ്. DMFക്ക് നമ്മുടെ ജെറാർഡ് ഉണ്ട് ആളുടെ, പിന്നെ Casemiro, Kimmich, Pirlo, Makelele, Rijkaard, Vieira. Okay, defensive മിഡ്ഫീൽഡിലെ ആൾക്ക് നല്ലൊരു സ്ട്രെങ്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രിബൾട്ടോ സിൽവ ഉണ്ട്, എറിക്സൺ ഉണ്ട്, ലൗത്തർ മത്യൂസ് ഉണ്ട്, കാൻഡെ. ഓ അത് അടിപൊളി, ആളുടെ DMF strength ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ. പിന്നെ നമ്മുടെ ഫ്രീ കിട്ടിയ മറ്റേ റൂബൻ നെവസ് കിടക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ പെറ്റിച്ച് കിടക്കുന്നുണ്ട് അവിടെ. കുഴപ്പമില്ലാത്തൊരു സ്ട്രെങ്ത് തന്നെ ഉണ്ട് DMFൽ, ഒരു പക്കാ സ്ട്രെങ്ത് പറയാം. പിന്നെ റൈറ്റ് ബാക്ക് വരുമ്പോൾ കഫു കിടക്കുന്നുണ്ട് ഗൈസ്, ബൂസ്റ്റർ, അതുപോലെ തന്നെ ഡബിൾ ബൂസ്റ്റർ ലാമ്പ് കിടക്കുന്നുണ്ട്. ലാമ്പ് നമ്മുടെ ലാമ്പില്ലേ, ലാമ്പ് എന്നൊക്കെ പറയുന്നുണ്ട്, സോറി, രണ്ട് ലാമ്പ് ഉണ്ട് കേട്ടോ. പിന്നെ അർണോൾഡ് കിടക്കുന്നുണ്ട്, ബെൻ വൈറ്റ് പിന്നെ ഉള്ളത് അറിയാലോ. പിന്നെ നമ്മുടെ അറോഹോ റൈറ്റ് ബാക്കിൻ്റെ തന്നെ കിടക്കുന്നുണ്ട്, ആൾ സെൻറ്റർ ബാക്കായിട്ട് അതിന് യൂസ് ചെയ്തിട്ടേക്ക്.
പിന്നെ ഇപ്പോൾ റൈറ്റ് ബാക്കിൽ അങ്ങനെ എടുത്ത് പറയാൻ പ്ലേയേഴ്സില്ല. പിന്നെ ലെഫ്റ്റ് ബാക്കിൽ നമ്മുടെ കോസ്റ്റക്കോട്ട കിടക്കുന്നുണ്ട് ഗൈസ്. പിന്നെ റോബർട്ടോ കാർലോസ്, കോസ്റ്റക്കോട്ടനെ ഫ്രീ കിട്ടിയ കാർഡ് അടുത്തത്. പിന്നെ നമ്മുടെ ഇർവിൻ, പിന്നെ ടോമിയാസ്. ഈ 4 പേരാണ് സ്പെഷ്യൽ കാർഡായിട്ടുള്ളത്, എപ്പിക് പോലെ, എപ്പിക് യങ് ബിഗ് ടൈം. പിന്നെ ഇനി ലെഫ്റ്റ് ബാക്കിൽ അങ്ങനെ എടുത്തു പറയാനുള്ളതൊന്നുമില്ല. ഇനി സെൻട്രൽ ബാക്കിൽ വരുമ്പോൾ ഗൈസ് നമ്മളുടെ ഇത് പ്രോപ്പറായി എടുത്തു പറയേണ്ട ഒരു പ്ലെയറിനാണ് സെലീബ. സെലീബനാണ് നമുക്ക് എടുത്തു പറയാം, ഒരു എപ്പിക് ലെവൽ പെർഫോമൻസ് തരും. പിന്നെ നമ്മുടെ Cannavaro, Nesta, Beckenbauer, Adams, Aldair, Puyol, Koulibaly, പിന്നെ നമ്മുടെ വാൻ ബ്യൂട്ടിയൻ. ആളുടെ അത്ര ബെഞ്ച് സ്ട്രെങ്ത് പോരട്ടോ ആളുടെ സെൻറ്റർ ബാക്കിൻ്റെ, എന്നാലും കുഴപ്പമില്ല. നെസ്റ്റും കെനവേറയും സെലിബയൊക്കെ ഉണ്ടെങ്കിലും ബട്ട് അത്രയ്ക്കൊരു കിടിലൻ ഒരു ബാക്ക് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ഇതിൽ നോക്കുകയാണെങ്കിൽ ബിൽഡപ്പ് പോരാ, ബാക്കിൻ്റെ സ്ട്രെങ്ത് പോരാ, ബട്ട് ആളത് വെച്ച് കളിക്കണില്ല തന്നെ വലിയ കാര്യം. സ്കില്ലിലാണ് കാര്യം ഗൈസ്, പ്ലേയേഴ്സിലല്ല, അത് വേറെ കാര്യം. ഓക്കെ, സോ ഗോൾ കീപ്പർക്ക് വരുമ്പോൾ പീറ്റർ ചെക്ക് ഉണ്ട്, സീമാൻ ഉണ്ട്. തന്നെയാണ് മെയിൻ കീപ്പർ പറയുള്ളൂ. കീപ്പറുകൾ ചെക്ക് തന്നെ യൂസ് ചെയ്യുന്നുണ്ടാവുക. സോ വേറൊന്നുമില്ല, ഇതിൽ ഇത്ര തന്നെ പ്ലേയേഴ്സാണ് മെയിനായിട്ട് ആളുടെ ഉള്ളത് ഗൈസ്. സോ ബാക്ക് ലൈനിലേക്ക് വരുമ്പോൾ കുറച്ച് സെൻറ്റർ ബാക്കോട് കുറച്ച് വീക്ക് ലിങ്ക് ഉണ്ട്. സോ എന്തായാലും നമുക്ക് ആളുടെ സ്കോഡ് എടുത്ത് നോക്കാം. സോ ഇബ്രു യൂസ് ചെയ്യണ ഫോർമേഷൻ പറയുന്നത് 4-2-2-2. നിങ്ങളെപ്പോഴൊക്കെ എൻ്റെ അടുത്ത് ലൈവിൽ ചോദിക്കുമ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യണ ഒരു ഫോർമേഷനാണ് 4-2-2-2. മെയിനായിട്ട് ചെങ്ങായിക്ക് പറഞ്ഞിട്ട് തന്നെയാണ്, ആളൊക്കെ നല്ല പെർഫോമൻസ് തരുന്നുണ്ട് പറഞ്ഞിട്ടാണ് നമ്മളിത് എപ്പോഴെങ്കിലും റെക്കമെൻഡ് ചെയ്യണത്. പിന്നെ കുറേ വേറെ പ്ലേയേഴ്സും പ്രോ പ്ലേയേഴ്സും മിക്കതും ഇത് യൂസ് ചെയ്യണുണ്ട്. അപ്പോൾ കുറേ വെച്ചാൽ ടോപ്പിലെടുക്കുന്ന പ്ലേയേഴ്സിൻ്റെ ഒക്കെ ഫോർമേഷൻ എടുത്ത് നോക്കുമ്പോൾ ചിലവരൊക്കെ മിക്കവരും ഇത് തന്നെയാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് തന്നത്. ഞാൻ പക്ഷേ ഇതല്ലല്ലോ, ഞാൻ AMF ഉണ്ട്, പിന്നെ റൈറ്റിംഗ് ഫോർവേഡ്, പിന്നെ 2 CF, പിന്നെ ബാക്കിൽ ഇങ്ങനെ തന്നെ. ഓക്കെ, കുറച്ച് അടിയൊക്കെ വിളിച്ചിട്ട് അതുപോലെയാണ് എൻ്റെ. സോ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത് എട്ടോ, റുമി, ഗുള്ളിറ്റ്, മെസ്സി, നമ്മുടെ പിർലോ, പിന്നെ നമ്മളുടെ ഇവനായിരുന്നു ഗബ്രിയൽ, മറ്റേ ഗ്രിബൾട്ടോ സിൽവ സോറി, പിന്നെ നമ്മുടെ കോസ്റ്റക്കോട്ടെ, വില്യം സെലിബ, നെസ്റ്റ, അതുപോലെ തന്നെ ലാം, ഗോൾ കീപ്പർ ചെക്ക്. സബിക്ക് വരുമ്പോൾ ഡേവിഡ് വേ ഉണ്ട്, അതുപോലെ തന്നെ യോർക്കല്ലേ ഇത്, യോർക്ക് കോളുണ്ട്. ഇപ്പോൾ വന്ന ഗോൾ കേട്ടോ, ഫ്രീ കിട്ടി തോന്നുന്നുണ്ട് ഇത്, അല്ല ഫ്രീ അല്ല, ഇത് കറക്റ്റ് ആവുന്നതാണ് ബെയിലിൻ്റെ അതിൽ. പിന്നെ നമ്മുടെ ഗ്രീസ്മാൻ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മളുടെ ഓവൻ, ഷെവ, ബാജ്. ഓ നാളെ 6 CF ഇട്ടിട്ടോ സബിൽ. പിന്നെ റൈറ്റിംഗ് ഫോർവേഡിൽ നമ്മളുടെ ബെയിലുണ്ട്, DMFക്ക് നമ്മളുടെ വിയേര ഉണ്ട്, അതുപോലെ തന്നെ കാസിമിറോ, പിന്നെ പെഡ്രി പുതിയത് കിട്ടിയ കാർഡുണ്ട്. പിന്നെ RB CB combo തന്നെ പറയും, ഇവർ രണ്ടുപേരും മാൾഡീനും ഇവനെ മാറ്റി മാറ്റി ഇടാലോ. സോ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ബാക്കപ്പ് ഉണ്ട് കേട്ടോ സെൻറ്റർ ബാക്കിനെ വിചാരിച്ച പോലെ. ഓക്കെ, ഉണ്ട് സംഭവമുണ്ട്. ഈ അറോഹോ മാൾഡീനോ ഒക്കെ ലെഫ്റ്റ് ബാക്ക് ആയതുകൊണ്ട് നമുക്ക് സെൻറ്റർ ബാക്കിലേക്ക് കൂട്ടാം. വെച്ചാൽ ഞാൻ നേരത്തെ മൈറ്റ് കണ്ടില്ല, അതാണ്. സോ അത്യാവശ്യം നല്ല സ്കോഡ് ഉണ്ട്.
മെയിൻ മാനേജർ നമ്മുടെ ദശാംശമാണ്. ആളുടെ ഗ്രാഫ് വേണമെങ്കിൽ ഇതാണ് ആളുടെ ഗ്രാഫ് കേട്ടോ. നിങ്ങൾക്ക് കുറേ പേർക്ക് ഗ്രാഫൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ഇതാണ് ആളുടെ ഗ്രാഫ് പറയുന്നത്. സോ ഇതാണ് ഇബ്രുവിൻ്റെ മെയിൻ ഫോർമേഷൻ പറയുന്നത് 4-2-2-2. അതായത് വേൾഡിൽ തന്നെ ബെസ്റ്റ് പ്ലെയറിൻ്റെ ഫോർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരുന്നത്. സോ ആളുടെ ഇനി ബാക്കിയുള്ള സ്കോഡ് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് ആളിപ്പോൾ യൂസ് ചെയ്യുന്നത് രണ്ട് ആങ്കർമാനെയാണ്. അല്ല, അറ്റാക്കിങ്ങിൽ 1 ആയിട്ട് അറ്റാക്കിങ്ങിൽ ഇടുന്നുണ്ട് ഒരാളെ. അതുപോലെ തന്നെ അറ്റാക്കിങ് 2-ൽ ആങ്കറിങ് ആയിട്ട് നമ്മളുടെ റുമീൻ ഇടുന്നുണ്ട്. സോ ഇത് രണ്ടെണ്ണം ആൾ യൂസ് ചെയ്യണത്. ഞാനിപ്പോൾ ഇനി ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി ആളുടെ ഗെയിം പ്ലേ ലിസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗെയിം പ്ലേ ലിസ്റ്റ് വരുമ്പോൾ അയ്യോ സോറി, ഗെയിം പ്ലേ ലിസ്റ്റ് അല്ല, ആൾ മറ്റേ കാണിച്ചു തരാം. In match role. So in match role ആൾ ഒരു ഫോർവേഡിന് അറ്റാക്കർ 1 ആയിട്ട് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഗുള്ളിച്ചിനെ അറ്റാക്കർ 2 ആയിട്ടും, നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻറ്റർ ബാക്കിന് വേണമെങ്കിൽ അറ്റാക്കർ 3 അങ്ങനെയൊക്കെ ഇടാം കേട്ടോ, കുഴപ്പമില്ല. എന്നാലും കയറി പോകണ്ടല്ലോ, സെൻറ്റർ ബാക്ക് അവിടെ നിൽക്കുകയാണെങ്കിൽ അത്ര നല്ലതല്ല. അതുകൊണ്ട് നിങ്ങൾ ഇടാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, എന്നാലും ഞാൻ ഇടാറുണ്ട്. Okay, so game play list നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇതാണ് ആളുടെ മെയിൻ സ്കോഡ് ആയിട്ട് കാണിച്ചിരിക്കുന്നത്. gameplay 8 ആൾക്ക് കുറേ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ 4-3-3, അല്ലോ ഒരു മിനിറ്റ്, ഗെയിം പ്ലേ ലിസ്റ്റ് ഒന്ന് ഡിലേ ചെയ്താണ്. ഓക്കെ, 4-3-3 ആളുടെ ഇതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകുന്നുള്ളൂ. എല്ലാം ബാലൻസ്ഡ് സ്കോഡ് തന്നെയാണ് കേട്ടോ. ആളുടെ മെയിൻ ഫോർമേഷൻ പറയുന്നത് തന്നെ 4-2-2 അറിയില്ലോ, 4-2-2-2 2-2-2-2 അത്രേ ഉള്ളൂ. സോ ലോഡായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണിത്? Come on, Y Y Y, അതെങ്ങനെ ലോഡ്? ഇബ്രോൻ്റെ അത് ഹാക്കായി എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല ഞാൻ അക്കൗണ്ട് എടുത്തപ്പോഴേ, അതായിരിക്കും മെയിനായിട്ട്. സോ രണ്ടാമത്തെ 2 AMF 2 CF. Bro why ഇത്തന delay? നല്ല ഡിലേ ആണല്ലോ, നന്നായി കറങ്ങുന്നുണ്ടല്ലോ അവിടെ, എന്താ സീനാവോ? ഓക്കെ, ഇതാണ് 2 AMF 2 CF, വേറൊരു ഫോർമേഷൻ. ഇനി ഗെയിം പ്ലേ ലിസ്റ്റിൽ തന്നെ വേറൊരു ഫോർമേഷൻ പറയണത്. ഓ ഇത് കേട്ടങ്ങറ കേട്ടോ. അങ്ങനെ ഗൈസ് കുറച്ച് ഫോർമേഷൻസ് ഉണ്ട് ആൾക്ക്. മെയിൻ ഫോർമേഷൻ പറയുന്നത് 4-2-2, അത് കണ്ടാൽ മതിയല്ലോ. സോ അതാണ് ഈ പറഞ്ഞ സാധനം ആൾ യൂസ് ചെയ്യണത്. സോ എന്തായാലും ഗൈസ് ഇതാണ് ഇബ്രുവിൻ്റെ ഒരു അക്കൗണ്ട് പറയണത്. അത് വെച്ചാൽ വേൾഡിലെ തന്നെ ബെസ്റ്റ് പ്ലെയറിൻ്റെ ഒരു അക്കൗണ്ടാണ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തത്. സോ ആളുടെ ഇത് പറയണ്ടല്ലോ ഞാൻ. കറൻ്റ് ആൾ ഇത് കളിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അവിടെ ഇത് ഭയങ്കര ഡീലാണല്ലോ, എന്ത് പറ്റി നേതാവേ? എന്താണ് കേരള വിഷൻ ഇങ്ങനെ കാണിക്കുന്നത്? ഗൈസ് കേരള വിഷൻ എന്ത് പറ്റി? നന്നായി സെറ്റ് ചെയ്തായിരുന്നല്ലോ കേരള വിഷൻ. ഓക്കെ, ഒരു ഡിലേ വരുന്നുണ്ട്, നെറ്റ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരള വിഷൻ്റെ പ്രശ്നം വീണ്ടും തുടങ്ങി വന്നിട്ടുണ്ട്. സോ ആളിപ്പോൾ കറൻ്റ്ലി റാങ്കിങ്ങിൽ എന്ത് തേങ്ങയാണ് ഇങ്ങനെ കറങ്ങണേ? efootball league okay 572-ാം സ്ഥാനമാണ്. 11 ലോസ് ഉണ്ട് കേട്ടോ ഈ സീസണിൽ. ഓക്കെ, അവിടെ കിടക്കട്ടെ, ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. പിന്നെ my ranking എന്തത് ഇതെന്താ ഇത്രയൊക്കെ കാണിച്ചു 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 വെയിറ്റ് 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 ത്രില്ലാവരുതാരും. ഹൈ ഹൈ ഹയ്യമ്മ ഹയ്യമ്മ കാണിച്ചു കാണിച്ചു തരാം. വേറൊരു പെട പ്ലെയർ ഉണ്ട് ഇവിടെ, ടോപ്പ് പ്ലെയറാ, ഒരു രക്ഷയില്ല. കിട്ടലാൻ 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 പ്ലെയറാണ്. ഓക്കെ, this guy 250 സ്ഥാനത്തുള്ള ഇവൻ കിടിലൻ പ്ലെയറാട്ടോ. ഇവൻ്റെ account review എന്തായാലും ഞാൻ ചോദിച്ച് മേടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കാണിക്കാം. ഇവൻ കിടിലൻ പ്ലെയറാണ്. വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവൻ്റെ കളി. നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. നന്നായി കളിക്കണൊക്കെയാണ് ഇവൻ. അപ്പോൾ ഇവൻ്റെ അക്കൗണ്ടാണ് നമ്മളെന്തായാലും അടുത്തത് റിവ്യൂ. അത്യാവശ്യം നല്ല പ്ലെയേഴ്സൊക്കെ ഉണ്ട്. ബാക്കിലൊക്കെ ബേസ് ആണെങ്കിലും സെൻറ്റർ ബാക്ക് കോമ്പോ ഒക്കെ എപ്പിക്കാണ്, ഡബിൾ ബൂസ്റ്ററാണ്, കുഴപ്പമില്ല. ഇവൻ്റെ account review വേണ്ട ഒരു ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഇവൻ നൈസ് പ്ലെയറാണ്. എന്താണ് Mallu Pes Master division rank 96 കയറിയിട്ടുണ്ട് വേൾഡ് റാങ്കിങ്. ഓ, കിടിലൻ പ്ലെയർ തന്നെയാണ്. ഇപ്പോൾ കറന്റ്ലി എത്രയാണ്? 250 സംതിങ്ങിൽ കിടക്കണം. ഓക്കെ, സോ ഈ പ്ലെയറിൻ്റെ റിവ്യൂ ആണ് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തോട്ടോ ഗൈസ്. പിന്നെ അറിയാലോ ഇബ്രുവിൻ്റെ മെറിറ്റ് അറിയണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ഇത് കാണിച്ചു തരാം, ഇത്രേ വേണ്ടുള്ളൂ. Okay, merit okay, this is enough for Ibru. So ഇബ്രുവിൻ്റെ level എന്താ അറിയണേ ജസ്റ്റ് ഇത് കണ്ടാൽ മതി. ഓക്കെ, സോ എന്തായാലും ഇബ്രുവിൻ്റെ account review ആണ് നമ്മൾ ചെയ്ത്. വേൾഡിലെ തന്നെ one of the best player from our India, Kerala, Palakkad. Okay, Ibru Spartans നമ്മളുടെ ക്ലാനിലെ പ്ലെയർ തന്നെയാണ് നമ്മുടെ ഇബ്രു. സോ കിടിലൻ പ്ലെയറാണ്. എന്തായാലും ആൾ ഇപ്രാവശ്യത്തെ പേസ് ഉപേക്ഷിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം കളിക്കണ കാരണം വീട്ടിൽ നല്ല ആട്ടാന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം പ്രവാസിയാണ്, അതിൻ്റെ ഒപ്പം ചെങ്ങായി മൊത്തം കളിയും, വീട്ടിലേക്ക് വിളിക്കാൻ സമയം കിട്ടുന്നില്ല, അവിടെ നിന്നും ചീത്ത ഇവിടെ നിന്നും ചീത്ത. അപ്പോൾ ആൾ മൈൻഡ് ഔട്ടായി. അപ്പോൾ ഈ സീസൺ വിടുകയാണ്. സംഭവം ശരിക്കും പറഞ്ഞാൽ ആൾക്ക് കോമ്പറ്റീറ്റീവായിട്ട് കളിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ പ്രവാസിയാണ്, പ്രവാസികളുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. കാരണം നമ്മളൊരു കാര്യം ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്നിട്ട് കളിച്ചിട്ടുണ്ടാക്കിയിട്ട് കുടുംബം നോക്കണം, അതാണ് എല്ലാവർക്കും ഉള്ളൂ. സോ അത് തന്നെയാണ് ആളുടെ മൈൻഡിലും, കുടുംബം നോക്കണം. അതുകൊണ്ട് ഇത്ര കഴിവുണ്ടായിട്ടും ഇങ്ങനെ കഴിവ് ഉണ്ടായിട്ടും എടുക്കാൻ പറ്റാത്ത പോണ കുറേ അധികം പ്ലേയേഴ്സ് ഉണ്ട്. വെച്ചാൽ ഇപ്പോൾ ഈ ഫുട്ബോളിലായിക്കോട്ടെ, ഗെയിമിലായിക്കോട്ടെ, അല്ലാതെ ആയിക്കോട്ടെ, നമ്മുടെ ഫുട്ബോളിൽ തന്നെ എത്ര പ്ലേയേഴ്സാണ് അങ്ങനെ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ നഷ്ടമായി പോണത്. വെച്ചാൽ ഒരു ഇതാവും, പ്രാരാബ്ദമാവും, പിന്നെ അങ്ങനെ ആവും. സോ എന്തായാലും അതിൽ പെട്ട ഒരാളാണ് നമ്മുടെ ഇബ്രു. കോമ്പറ്റീഷനും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇറങ്ങാറില്ല. എന്തായാലും നല്ല നല്ല കോമ്പറ്റീഷൻ വരുമ്പോൾ ഞാൻ എന്തായാലും ഇറങ്ങാൻ പറയാറുണ്ട്, ട്രൈ ചെയ്യുകയും ചെയ്യും ആളെന്തായാലും. ഓക്കെ, എന്തായാലും എല്ലാവർക്കും ഒരുമിച്ച് ആളുടെ അടുത്ത് പറയാം ട്രൈ ചെയ്യാൻ. ഓക്കെ, എന്തായാലും ഇതാണ് ആളുടെ അക്കൗണ്ട് ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും ഈ account review ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.